Hi guys, again welcome back to my channel KIKZZZ Daily Vlogs. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ abudhabi യിൽ തന്നെയുള്ള എമിറേറ്റ്സ് പാലസിനെ പറ്റിയാണ് കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും ആഡംബര ഹോട്ടൽ ഒന്നാണ് ഈ പാലസ്. 2005 തുറന്ന ഈ പാലസ് ഇസ്ലാമിക് ആർക്കിടെക്ചർ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 114 ഹെക്ടർ വിസ്തീർണത്തിലാണ് ഈ പാലസ് സ്ഥിതി ചെയ്യുന്നത്. എമിറേറ്റ്സ് പാലസിൻ്റെ അത്ഭുതകരമായ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ 394 ലക്ഷൂറിയസ് റൂമുകൾ, സ്യൂട്ടുകൾ, സ്വിമ്മിംഗ് പൂളുകൾ, പ്രൈവറ്റ് ബീച്ചുകൾ, ഗാർഡൻ എന്നിവയാണ് കേട്ടോ. അതുപോലെ തന്നെ ആഡംബരമായിട്ടുള്ള ഫിറ്റ്നസ് സെൻറ്ററുകളും സ്പായും ഇവിടെ ലഭ്യമാണ്. കൂടാതെ പ്രീമിയം റെസ്റ്റോറൻറ്റുകൾ, കോഫി ഷോപ്പുകൾ, ഹൈടെക് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഇവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പാലസിൽ ഷെയ്ഖ് ഫാമിലീസ്, സിനിമാ താരങ്ങൾ എന്നിവരെല്ലാവരും താമസിക്കാറുണ്ട്. കൂടാതെ എടുത്തു പറയേണ്ടത് ഒന്നാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ. എത്ര മനോഹരമായിട്ടാണെന്നറിയോ ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാലസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് $3 ബില്യൺ ആണ് കേട്ടോ ചിലവായത്. അതുപോലെ തന്നെ നിങ്ങളൊരു ഫുഡി ആണെങ്കിൽ നിങ്ങൾക്ക് പല രാജ്യങ്ങളിൽ നിന്നുള്ള ഫുഡ് ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ കഴിക്കാൻ പറ്റും കേട്ടോ. ജപ്പാൻ, ചൈന, എല്ലാ സ്ഥലങ്ങളിൽ നിന്നുള്ള ഫുഡ് ഐറ്റംസും നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ നിങ്ങൾ ഈ ഒരു പാലസിൽ വന്നാൽ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ വർക്ക് ആ ഒരു ഫോട്ടോയെ ഭയങ്കര മനോഹരമാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വരാൻ ശ്രമിക്കുക.
നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ ഒരു പാലസിൽ വന്ന് കാണണം കേട്ടോ. കാരണം അത്ര മനോഹരമായിട്ടുള്ളൊരു പാലസാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. നമുക്ക് ഒരുപാട് ടൈം കാണാനുള്ളൊരു പ്ലേസ് തന്നെയാണിത്. അതുപോലെ തന്നെ ഈ പാലസ് abudhabiയുടെ ഗോൾഡൻ ഹൗസ് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു പാലസ് തന്നെയാണ് നമ്മുടെ Emirates Palace. ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തണം കേട്ടോ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.
I just called to say I love you. I just called to say.